നമസ്കാരം. പണമില്ലാതെ താളം തെറ്റിയ ധനവകുപ്പിൽ ഓർമ്മയില്ലാത്ത ജോയിന്റ് സെക്രട്ടറിയെ നിയമിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. സംസ്ഥാനത്തെ ഒഴിഞ്ഞ ഖജനാവിലേക്ക് കിട്ടാവുന്ന വഴികളിൽ നിന്നൊക്കെ തന്നെ പുതിയ വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഇതാണ് ധനകാര്യ റിസോഴ്സിന്റെ ചുമതലക്കാരനായി നിയമിക്കപ്പെട്ടിട്ടുള്ള ശ്രീറാം വെങ്കിട്ടരാമന് പ്രധാനമായും ജോലി നൽകുന്നത്. ഭരിച്ച് ഭരിച്ച് കെ എൻ ബാലഗോപാൽ ഒരു പരുവമാക്കിയിട്ടുള്ള ധനകാര്യ വകുപ്പിനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടുകൊണ്ട് ശ്രീറാമിനെ ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. ലോക്സഭയിലെ ദയനീയ തോൽവിക്ക് ശേഷം പേരിനൊരു ധനമന്ത്രി എന്ന നിലയിൽ മാത്രമാണ് ഇപ്പോൾ കെ എൻ ബാലഗോപാലിന്റെ അവസ്ഥ. കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിട്ടുകൊണ്ടാണ്. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ധനകാര്യ മന്ത്രി എന്ന് പോലും കരുതി പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ കുടിശ്ശികകൾ തീർക്കുന്നത് സംബന്ധിച്ച് നിയമസഭയിൽ ചട്ടം മുന്നൂറ് പ്രസ്താവന നടത്തിയത് മുഖ്യമന്ത്രി തന്നെയാണ്. ധനമന്ത്രിയായിട്ടുള്ള ബാലഗോപാൽ അവിടെ സ്ഥാനം മുഖ്യമന്ത്രിയുടെ തൊട്ടരികിൽ വെറുമൊരു കേൾവിക്കാരൻ്റേത് മാത്രമായി മാറുന്നൊരു സാഹചര്യമായിരുന്നു. പിന്നീട് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതികൾ ക്രമീകരിക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശമൊക്കെ വെച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അവിടെയും കശുവണ്ടി പരിപ്പും കൊറിച്ചിരിക്കുക മാത്രമായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. എന്തൊക്കെ രീതിയിലാണ് വരുമാനം വർദ്ധിപ്പിക്കുക എന്നതുപോലും ബാലഗോപാലിന് ഇതുവരെ നിശ്ചയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതൊക്കെ ശ്രീരാമും കെ എം എബ്രഹാമും ഇനി ചെയ്തുകൊള്ളും. നികുതി കുത്തനെ ഉയർത്താനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ഉയർത്തുമ്പോൾ ചീത്തവിളി ബാലഗോപാൽ കേൾക്കണം എന്നതാണ് നിലവിലത്തെ അവസ്ഥ. മദ്യപിച്ച് വാഹനമോടിച്ച മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിനെ കൊലപ്പെടുത്തിയ കേസിലുള്ള പ്രതിയായിട്ടുള്ള sriram venkataraman റെട്രോഗ്രേഡ് അംനേഷ്യ എന്ന രോഗിയാണ്. ചില സംഭവങ്ങൾ ഓർത്തെടുക്കാനാകാത്ത അവസ്ഥയാണ് ഈ റെട്രോഗ്രേഡ് അംനേഷ്യ എന്ന രോഗം. പുതിയ വരുമാന സ്രോതസ് കണ്ടെത്താനുള്ള ഈ ഡ്രൈവിംഗിൽ മറവി രോഗം ശ്രീരാമിനെ അലട്ടുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോൾ കേരള ജനത. ശ്രീരാമിനെ മറവി രോഗം അലട്ടിയാൽ ബാലഗോപാൽ കുളമാക്കിയിട്ടുള്ള ധനവകുപ്പ് ചാണകക്കുഴിയിലാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെ വേണ്ട. മദ്യപിച്ച് വാഹനമോടിച്ച് പിടിച്ചാൽ പിഴത്തുക ഇരട്ടിയായി ഉയർത്താനുള്ള നിർദ്ദേശമാകും ശ്രീരാം വക ആദ്യത്തേതെന്നതാണ് സെക്രട്ടേറിയറ്റിലെ കമ്പിയില്ല കമ്പി പ്രചാരണം. ധനകാര്യം നന്നായാൽ എല്ലാം തന്നെ നന്നാകും, അല്ല എങ്കിൽ ഇരുപതിലും പത്തൊൻപത് സീറ്റും തോൽക്കുകയും ചെയ്യും. ബാലഗോപാലിനെ കാഴ്ചക്കാരനായി മറവി രോഗം ബാധിച്ച ശ്രീരാമും സ്വന്തം ശമ്പളം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത കെ എം എബ്രഹാമും ധനകാര്യത്തെ തോളിലേറ്റി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തെല്ലാം സംഭവിക്കുമെന്നത് ഇനി കാത്തിരുന്ന് തന്നെ കാണണം.